അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിലെ ആദ്യ ടി ട്വന്റിയിൽ ആറ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്നലെ ഇന്ത്യ നേടിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ അഫ്ഗാൻ അടിച്ചെടുത്തത് നൂറ്റി അൻപത്തി എട്ട് റൺസായിരുന്നു. ചേസിംഗിനെത്തിയ ഇന്ത്യ ആവട്ടെ പതിനഞ്ച് പന്ത് ബാക്കിയിരിക്കെ ആധികാരികമായി വിജയത്തിലേക്കെത്തി. എന്നാൽ ഇന്ത്യയുടെ വിജയത്തെക്കാളും ഇന്നലെ ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായത് ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയുടെ പുറത്താവലാണ്. നൂറ്റി അൻപത്തി ഒമ്പത് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയെ കാത്തിരുന്നത് നിരാശാജനകമായ തുടക്കമാണ്. ഏറെക്കാലത്തിന് ശേഷം ടി ട്വന്റിയിലേക്ക് മടങ്ങിയെത്തിയ നായകൻ രോഹിത് ശർമ്മ പൂജ്യത്തിന് പുറത്തായി. മറ്റൊരു ഓപ്പണറായ ശുഭ്മാൻ ഗില്ലിന്റെ ഒരു മണ്ടത്തരമാണ് രോഹിത് ഔട്ടാകുന്നതിന് കാരണമായത്. ഫസൽ ഹക്ക് ഫാറൂഖി എറിഞ്ഞ ആദ്യ ഓവറിലെ രണ്ടാമത്തെ പന്ത് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കയറിയ രോഹിത് മിഡോഫിലേക്ക് ഒരു തകർപ്പൻ ഷോട്ട് പായിച്ചു. ഇബ്രാഹിം സദ്രാൻ നല്ല രീതിയിൽ അത് ഫീൽഡ് ചെയ്തുവെങ്കിലും ഒരു സിംഗിൾ എടുക്കാൻ അവിടെ അവസരമുണ്ടായിരുന്നു. രോഹിത് സിംഗിൾ എടുക്കാനായി ഓടുകയും ചെയ്തു. എന്നാൽ ഗില്ലാവട്ടെ ഓടുന്നതിന് പകരം പന്തിലേക്ക് നോക്കി നിന്നു. ഒരു നിമിഷം ഗില്ലിന്റെ ശ്രദ്ധ പാളിപ്പോയി എന്ന് തന്നെ പറയാം. രോഹിത് നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് ഓടിയെത്തിയപ്പോൾ GILL അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. രണ്ടുപേരും ഒരേ എൻഡിൽ. അഫ്ഗാൻ അതോടെ രോഹിത്തിനെ റണ്ണൌട്ടാക്കി. ഇതോടെ രോഷാകുലനായ രോഹിത് ശുഭ്മാൻ ഗില്ലിനെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു കയറിയത്. ഹിന്ദിയിൽ വളരെ പോപ്പുലറായ ഒരു ചീത്ത വാക്കാണ് രോഹിത് വിളിച്ചത്. അമ്പയർ പോലും ഒരു നിമിഷം രോഹിത്തിന്റെ ദേഷ്യം കണ്ട് പകച്ചു നോക്കുന്നത് കാണാമായിരുന്നു. ഗില്ലും ഒരു നിമിഷം ഭയന്നു പോയി. എന്തായാലും സംഭവത്തിന്റെ വീഡിയോ ക്രിക്കറ്റ് ലോകത്ത് വൈറലാണ്.